പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടൊപ്പം സി പി ഐയുടെ പോരേടം ലോക്കൽ കമ്മിറ്റി മെമ്പറും അതോടൊപ്പം തന്നെ എ I Y എഫിന്റെ പിന്നെ ചടയമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറിയുമായ ശ്രീ എം ആർ വിശ്വനാഥുണ്ട്. വിശ്വനാഥ് നമ്മുടെ തെരഞ്ഞെടുപ്പ് വിശേഷ- വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ആ, നമ്മുടെ പിന്നെ കഴിഞ്ഞ ഒരു മാസത്തെ വളരെ നിങ്ങളുടെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലം ഇന്ന് കാണുകയാണ്. അപ്പൊ ചടയമംഗലം നിയോ പിന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ ഒരു ഏ, മുന്നേറ്റം ഏത് തരത്തിലാണ്?
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും എൽ ഡി എഫിനൊപ്പം ചേർന്ന് നിന്ന, നെഞ്ചോട് ചേർത്ത് പിടിച്ച ഗ്രാമപഞ്ചായത്താണ് ചടയമംഗലം. ആ, ഏതൊരു സാഹചര്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൈവിടാത്ത ഒരു ഗ്രാമപഞ്ചായത്തിലെ ജനതയാണ് ചടയമംഗലത്തുള്ളത്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ പ്രാവശ്യം വരെ പതിനഞ്ച് വാർഡായിരുന്നു. ഇന്ന് ഒരു വാർഡും കൂടി അധികം പതിനാറ് വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഈ പതിനാറ് വാർഡുകളിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നിലേക്ക് വരും. ജനങ്ങൾ കണ്ടതാണ് തെരഞ്ഞെടുപ്പ് സമയത്തെ കോൺഗ്രസുകാരുടെ തമ്മിലടിയും അവിടെ സ- ഒരു വാർഡിൽ തന്നെ ഒന്നിലധികം സ്ഥാനാർത്ഥിയെ നിർത്തുന്ന സാഹചര്യമായിരുന്നു കോൺഗ്രസിന് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്നത്. കൂടാതെ ബി ജെ പിയുടെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും അത് കണക്കായിരുന്നു. കാരണം സ്വന്തം വാർഡുകളിൽ പോലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം അവർക്കുണ്ടായിരുന്നു. അതെല്ലാം ജനത, അവിടുത്തെ ജനത മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളും ഗവൺമെന്റിന്റെ, നമ്മുടെ മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള, എം എൽ എയുടെ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ജനതയാണ് ചടയമംഗലത്തുള്ളത്. പ്രത്യേകിച്ച് അതുകൊണ്ട് തന്നെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണുള്ളത്. എനിക്ക് കലയം വാർഡിന്റെ ചുമതലയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ടേമായി, പുതുതായി രൂപീകരിച്ചിട്ട് മൂന്ന് ടേമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു വാർഡാണ് കലയം വാർഡ്. കൂടാതെ ഇപ്രാവശ്യവും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ കലയം വാർഡ് വിജയിക്കും.
എല്ലാവിധ ആശംസകളും. സി പി ഐയുടെ പിന്നെ പോരേടം ലോക്കൽ കമ്മിറ്റി മെമ്പറും അതോടൊപ്പം തന്നെ.